മത്സരം ആരംഭിക്കുന്നു. Red star Erood Kozhencherry J R P Admas Mukkam അവസാന ദിവസ പടയോട്ടം. ആദ്യ നിമിഷങ്ങളിലെന്ന് കളിയാവേശം കൊണ്ട കളിക്കൂട്ടുകാരിതാ വീണ്ടും മത്സരക്കളത്തിൽ. ഒരു പുറത്ത് ചെമ്പടകളായ റെഡ് സ്റ്റാർ ഈരോട് കോടഞ്ചേരി, എതിർഭാഗത്ത് J R P Admas Mukkam city team പേരാമ്പ്രയുടെ കയ്യും പിടിച്ചുകൊണ്ട് കൂടത്താടിയുടെ കളിയങ്ക വേദിയിലേക്ക് കടന്നെത്തിയ കളിക്കൂട്ടുകാരത് J R P Admas Mukkam. ഒന്നാം നമ്പറിൽ സുബൈർ മുന്നിൽ നിന്നും പടതൊടിച്ചുകൊണ്ട് ഏഴാം നമ്പറിൽ ലാലുവും സംഘവുമെല്ലാം പടയൊരുക്കുന്ന പടയാളിക്കൂട്ടങ്ങൾ ജെ ആർ പി. എതിർഭാഗത്ത് റെഡ് സ്റ്റാർ ഈരോട്. ഏറ്റവും മികച്ചൊരു പടയോട്ടത്തിലൂടെ കാൽത്തടത്തി കടന്നുപോയ കളിക്കൂട്ടങ്ങളിതാ വീണ്ടും മത്സരക്കളത്തിൽ ലീഡുകൾ ഒന്നൊന്നായി കൈപ്പിടിയിലൊതുക്കുവാനുറച്ച് മത്സരക്കളത്തിൽ പതറാതെ പടയൊരുക്കിക്കൊണ്ട് കളിക്കളത്തിൽ കാലുറപ്പിച്ചു നിർത്തുന്ന കാഴ്ച. വിട്ടുകൊടുക്കാൻ മനസ്സില്ലാത്ത പതിനാറ് താര പ്രജാപതികൾ കളിയും കാര്യവും പ്രവൃത്തിയും മൂല്യത്തിന്റെ മുടക്കോൽ വെച്ചിളക്കുന്ന കമ്പക്കാരന്റെ കളിയങ്കത്തട്ടുകളിൽ കാലങ്ങളായി എഴുതി ചേർക്കപ്പെട്ട വിജയമന്ത്രങ്ങളെയെല്ലാം കൂടത്താടിയുടെ കളിയങ്ക വേദിയിലേക്ക് കടമെടുത്തുകൊണ്ട് ക്വാർട്ടർ ഫൈനൽ മത്സര കളികളുടെയും കിനാവ് കണ്ട് കനിവ് ചാരിറ്റബിൾ സൊസൈറ്റിയുടെ വടംവലി തട്ടകത്തിലിത് മിന്നുന്നൊരു പടയോട്ടത്തിലേക്ക് വഴിമാറി മാറി വെച്ച് കോഴിക്കോടിന്റെ പതിനാല് താര പ്രജാപതികൾ ആരുടെയൊക്കെയോ കയ്യായിരുന്നു, മറ്റാരുടെയൊക്കെയോ കാലിടരുന്നു.
ഗോപേട്ടാ, ജെ ആർ പി തിരികെ പിടിക്കുന്നു. ആദ്യം കണ്ട മത്സരം പോലെയല്ല.
കളിക്കളത്തിൽ കയ്യും കാലും ഇടറിയാൽ, എതിരാളികൾക്ക് മുന്നിൽ പരാജയം സമ്മതിച്ചാൽ കൂടത്തായിയുടെ കളിക്കളത്തിൽ നിന്ന് വെറും കൈയോടെ മടങ്ങി പോകേണ്ടി വരുമെന്ന് ഉത്തമ ബോധ്യത്താൽ വീണ്ടും വർദ്ധിത വീരങ്ങൾ കരമെടുക്കുന്നു. ഈരൂട് കായികാസ്വാദകർ കയ്യടിയോടുകൂടി തന്നെ സ്വീകരിക്കാവുന്ന ഒരു പോരാട്ടം കളിക്കളത്തിൽ. നേരിയ ലീഡിലേക്ക് വഴിമാറുമാറി വെച്ച് J R P Admas Mukkam B കൈയടിച്ച് സ്വീകരിക്കേണ്ട പോരാട്ടം കളിക്കളത്തിൽ. വീണ്ടും കളിക്കളത്തിൽ വിജയം കൈക്കലാക്കുന്നു J R P Admas Mukkam.